എൻ്റെ പേര് കണ്ണാപ്പി എന്നാണ്. എൻ്റെ അമ്മ എന്നെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് കണ്ണാപ്പി. ഞാനിവിടെ കോളനിയിലാണ്, ഇവിടെ ലക്ഷം വീട് കോളനിയിൽ ഞാൻ താമസിക്കുന്നത്. ഒരുപാട് സങ്കടമുള്ളൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. പലരും ഇതിന് റിയാക്ട് ചെയ്ത് ചില ഒരു വീഡിയോ ഞാൻ കണ്ടു. എനിക്കത് വലിയ തമാശയായിട്ടൊന്നും തോന്നിയില്ല. അവർ വലിയ കാര്യത്തിൽ എനിക്കും അതിന് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടിട്ട് ഈ വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരാൾ അയാളെടുത്ത് റിവ്യൂ ചെയ്തു, അല്ലെങ്കിൽ അതിനെടുത്ത് എന്ത് പറയുക റിയാക്ഷൻ ചെയ്തു. എന്ത് കാര്യത്തിന് അയാളെൻ്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യേണ്ട കാര്യമുണ്ട്? അയാൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യേണ്ട എന്ത് കാര്യം? ഓക്കെ, അടുത്തൊരു കമൻറ്റ് നോക്കാം. കണ്ണാപ്പികളെ ട്രോൾ ചെയ്ത് മനസ്സിലാകാതെ കുറേ എണ്ണം ആശ്വസിപ്പിക്കുന്നുണ്ടല്ലോ. ട്രോൾ ചെയ്തല്ല സുഹൃത്തെ, നീയെങ്കിലും മനസ്സിലാക്കിയോ? ആശ്വസിപ്പിക്കുന്ന ഒരു Hello my dear friends, welcome back to Althwaf Vlogs. കൂടുതലുള്ള ഞാൻ അൽത്വാഫാണ്. കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മളിങ്ങനത്തെ സംസാരമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഔട്ട്ഡോർ വീഡിയോസ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ചേഞ്ച് വരുത്തണമല്ലോ. എന്ന് നമ്മളിങ്ങനെ അകത്തിരുന്ന് വീഡിയോസ് ചെയ്യുന്നതിലുപരി റിയാക്ട് ചെയ്യുന്നതിലുപരി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക, ഇൻ്റർവ്യൂസ് ചെയ്യുക, എന്തൊക്കെയാണ് നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ ALTHWAF vlogs life എന്ന് പറയുന്നൊരു ചാനൽ നമുക്കുണ്ട്. ആ ചാനൽ നമ്മൾ കൂടുതലായിട്ട് ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുക. അത് ALTHWAF vlogs life നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതൊന്ന് കയറി നോക്കുക. അത് കുറച്ച് ഫണ്ണ് കൂടുതലായിരിക്കും.
നീ ധൈര്യമായിട്ട് പോകൂ. ഡോക്ടറായില്ലെങ്കിലും പോട്ടടാ, നീ വലിയൊരു നടനാകും. ഒരു വിളക്കൊടിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അതിന്റെ തീനാളത്തിൽ കൈയൊന്ന് തൊടാൻ ആർക്കും സാധിക്കില്ല.
നമ്മളിപ്പോൾ കേട്ടത് തിലകൻ സാറിൻ്റെ ബയോഗ്രഫിയാണ്. ഞാനെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞ് കഥയൊക്കെ വായിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് എങ്ങനൊന്ന് കേൾക്കാം, എങ്ങനൊന്ന് കേട്ട് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പുതിയ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നത്. കുക്കു എഫ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. 10,000-ലധികം മണിക്കൂർ പ്രാദേശിക ഭാഷയിൽ നമുക്ക് ഈ കുക്കു എഫ് എമ്മിലൂടെ എവിടെ നിന്ന് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഈ കുക്കു എഫ് എം നമുക്ക് ഉപയോഗിക്കുന്നതിന് ഒരു മാസത്തേക്കുള്ള സബ്സ്ക്രിപ്ഷൻ ചാർജ് എന്ന് പറഞ്ഞാൽ 399 രൂപയാണ്. പക്ഷേ നമ്മുടെ കൂപ്പൺ കോഡായ ALTHWAF50 എന്ന ആ കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ 199 രൂപയ്ക്ക്, അതായത് ഡെയിലി ഒരു രൂപ പോലും വരുന്നില്ല, അതിന് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് എൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾ പോയി കയറി ഡൗൺലോഡ് ചെയ്യുക. അടിപൊളിയായിട്ട് കേട്ട് വളർന്ന് മുന്നിലേക്ക് പോകും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ ഏകദേശം 2-3 മാസമായിട്ട് ഞാൻ INSTAGRAM ഇൽ ത്രൂ ആയിട്ട് റീൽസ് ഇടുന്നുണ്ട്. റീൽസ് വൈകിട്ട് ഒരു 5-6 മണിയാകുമ്പോഴത്തേനും ഒരു മിനിറ്റിനകത്തുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ്, സോഷ്യൽ കണ്ടൻ്റ് ആയിരിക്കാം, ചില ഫണ്ണായിരിക്കും, ചില മോട്ടിവേഷൻ ആയിരിക്കും, റീൽ ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ടൊരു റീല് കയറി അങ്ങ് വൈറലായി. ആ റീല് ഞാൻ ഫേസ്ബുക്കിലും ഇട്ടായിരുന്നു. അതേ വീഡിയോ ഒരു മിനിറ്റുള്ള വീഡിയോ ഫേസ്ബുക്കിലും ഇട്ടു, INSTAGRAM ഇലും ഇട്ടു, അതേപോലെ തന്നെ നമ്മുടെ ഷോർട്സിൽ യൂട്യൂബിലും ഇട്ടു. ഇതിലേറ്റവും വലിയ രസം ഉണ്ടായെന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് ചുമ്മാതെ ക്രിയേറ്റ് ചെയ്തൊരു ആക്റ്റാണത്. ആ ആക്ടിന് വന്ന കമൻറ്റുകളും, അയ്യോ എൻ്റെ പൊന്ന് സാറേ, അതിന് ഒരു പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താന്നുള്ളത്. കണ്ണാപ്പി എന്ന് പറയും. കണ്ണാപ്പി എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടു. അതായത് ഞാൻ കണ്ണാപ്പി എന്നൊരു വ്യക്തിയായിട്ട് നിന്ന് സംസാരിച്ചു. അതായത് കണ്ണാപ്പി എന്ന് ഒരുപാട് പേരെ കളിയാക്കി വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ കണ്ണാപ്പി എന്ന് പേരുള്ള പയ്യന് ആ ആളുകൾ കളിയാക്കി വിളിക്കുമ്പോൾ അവന് സ്വന്തമായി തോന്നുന്ന കാര്യം എന്താണെന്ന് വന്ന് ഒന്ന് ആക്ട് ചെയ്ത് കാണിച്ച ഒരു മോണോ ആക്ട് പോലെ. പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളൊന്ന് ആലോചിച്ച് നോക്കണം.
അത് ഞാൻ പറയാം. എന്തായാലും ഈ വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരാൾ അയാളെടുത്ത് റിവ്യൂ ചെയ്തു, അല്ലെങ്കിൽ അതിനെടുത്ത് എന്ത് പറയുക, റിയാക്ഷൻ ചെയ്തു. എന്ത് കാര്യത്തിന് അയാൾ എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യേണ്ട കാര്യമുണ്ട്? അയാൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യേണ്ട എന്ത് കാര്യമുണ്ട് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പുള്ളിക്കാരൻ നല്ല രീതിയിലാണ് ആ വീഡിയോ എടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ നല്ലൊരു യൂട്യൂബറാണ്, നല്ല റിയാക്ഷൻ ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് പുള്ളിയുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് എൻ്റെ ആ വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു, ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ പലതും എടുത്ത് എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. എൻ്റെ പേര് കണ്ണാപ്പി എന്നാണ്. എൻ്റെ അമ്മ എന്നെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് കണ്ണാപ്പി. ഞാനിവിടെ കോളനിയിലാണ്, ഇവിടെ ലക്ഷം വീട് കോളനിയിൽ ഞാൻ താമസിക്കുന്നത്. ഒരുപാട് സങ്കടമുള്ളൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. എൻ്റെ അപ്പൻ എൻ്റെ അമ്മ ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ട് എൻ്റെ അമ്മച്ചി എന്നെ എൻ്റെ ചേച്ചിയും കൂടെ വളർത്തിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ഒരു ബൈക്കില്ല. രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് എൻ്റെ സൈക്കിളിനകത്താണ് ഞാൻ പത്രം ഇടാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കൂട്ടുകാരൻ്റെ കൂടെ സ്പ്ലെൻഡർ ബൈക്കിൽ ഷെയർ ഇട്ട് പെട്രോൾ അടിച്ചിട്ടാണ് കാറ്ററിങ് ജോലിക്ക് പോകുന്നത്. നിങ്ങൾക്കറിയാലോ കാറ്ററിങ് ജോലിക്ക് എത്ര ദിവസം ജോലി കാണും. ബൈക്ക് മേടിക്കാനോ ഹെൽമെറ്റ് വെച്ച് കറങ്ങാനോ ഒന്നും വകയില്ല. ആ ഞാനാ കണ്ണാപ്പി. എൻ്റെ ഈ പേര് നാട്ടിലോ വീട്ടിലോ എവിടെ അത് പറയാൻ പോലും പറ്റത്തില്ല. എൻ്റെ അമ്മ എന്നെ സ്നേഹത്തോടെ വിളിച്ച പേരല്ലേ കണ്ണാപ്പി. ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ആരെങ്കിലും എവിടെങ്കിലും ബൈക്കിൽ കസരത്ത് കാണിച്ച് അത് ഇത് കാണിച്ചിട്ട് എന്നെപ്പോലെ ഞാൻ മാത്രമല്ല, ഒരുപാട് കണ്ണാപ്പികളുണ്ട്, ഒരുപാട് കണ്ണാപ്പി കേരളത്തിലുണ്ട്. അവരെന്ത് തെറ്റാ ചെയ്തേ? ഇങ്ങനെ പേര് ഞങ്ങൾക്ക് വന്നതാന്ന് ഞങ്ങൾ ചെയ്ത തെറ്റ്. ആ പേരിട്ട ഞങ്ങളാണോ? സ്വന്തം പേര് പോലും ഒരിടത്ത് പറയാൻ പറ്റാത്ത അവസ്ഥ, അത് ഭയങ്കര കഷ്ടമാണ്. നിങ്ങൾ കേട്ടല്ലോ എൻ്റെ ഈ ആക്ട് കണ്ട് സത്യം പറഞ്ഞ് എനിക്ക് തന്നെ സങ്കടം വന്നു. പക്ഷേ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് വളരെ പ്യുവറായിട്ടും വളരെ സത്യസന്ധമായിട്ടും ഇത് സർക്കാസ്റ്റിക്കായിട്ടൊന്നും ചെയ്ത കാര്യമല്ല, കളിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് പലരെ പയ്യന്മാരെ അച്ഛൻ്റെ പേര് ശശിയെന്നോ സോമൻ എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളിയാക്കി വിളിക്കണ്ട, ആ ശശി ഡി സോമ എന്നൊക്കെ വിളിക്കും. അത് കണ്ണാപ്പി എന്നൊക്കെ ഈ പറയുന്ന പോലെ കണ്ണനെന്നും അതുപോലെ കണ്ണനുണ്ണി എന്നൊക്കെ പേരുള്ളവരെ കണ്ണാപ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. അമ്മമാരും അച്ഛനും സുഹൃത്തുക്കളൊക്കെ അടുത്തവർ കണ്ണാപ്പി എന്ന് വിളിക്കാറുണ്ട്. ഈ അടുത്തിടയ്ക്ക് ബൈക്കിൽ റേസ് ചെയ്ത് പോകുന്ന പയ്യന്മാരെയൊക്കെ കണ്ണാപ്പി എന്നും കോളനി വാണോ എന്നൊക്കെ വിളിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ യഥാർത്ഥ കണ്ണാപ്പി എന്ന് പേരുള്ള പയ്യൻ ബൈക്ക് ഓടിക്കുന്നുണ്ടാവത്തില്ല, പാവം പിടിച്ചൊരുത്തനായിരിക്കും, ചിലപ്പോൾ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന കുടുംബം നോക്കി ജീവിക്കുന്ന ഒരുത്തനായിരിക്കും. അപ്പോൾ അവന് ഈ പറയുന്ന അവനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ ഒരു കണ്ണാപ്പിന്ന് കളിയാക്കി വിളിക്കുമ്പോൾ ഉണ്ടാവുന്നതെന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ പലരും ഇതിന് റിയാക്ട് ചെയ്ത് ചില ഒരു വീഡിയോ ഞാൻ കണ്ടു. എനിക്കത് വലിയ തമാശയായിട്ടൊന്നും തോന്നിയില്ല. അവർ വലിയ കാര്യത്തിൽ എനിക്കും അതിന് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടിട്ട് ഒന്നും തിരിച്ചൊന്നും പറഞ്ഞില്ല. കാരണം എന്ത് ചെയ്യാനാണ്, പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഞാൻ ഉദ്ദേശിച്ച ഇത്തരം കാര്യമുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെ ജനങ്ങൾക്ക് ഏറ്റവും അധികം, കുട്ടികൾക്കായാലും യുവാക്കൾക്കായാലും ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും അധികം മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു മാധ്യമമാണ് റീലായാലും ഷോർട്ടായാലും എന്തായാലും ഒരു മിനിറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് ക്യാച്ച് ചെയ്യാവുന്ന ദഹിക്കുന്ന രീതിയിൽ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു കണ്ണാപ്പി എന്ന് പേരുള്ളൊരു വ്യക്തി കണ്ണാപ്പിയായി നിന്ന് ഞാൻ സംസാരിച്ച് പറഞ്ഞു കൊടുത്തതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ മനസ്സിൽ ഇത്രയും ഫീലിങ്സ് ഉണ്ട്, അവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതിലെയും എടുത്ത് ട്രോളാൻ നിൽക്കുന്ന പലരുമുണ്ട്. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് പോലത്തെ ഒരു പുള്ളിക്കാരൻ അതിനെ കൃത്യമായി കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് കണ്ടിട്ടെങ്കിലും കുറച്ചുകൂടെ പേർക്ക് ബോധമുണ്ടാവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം നമ്മൾ നമ്മുടെ അച്ഛൻ്റെ പേരോ നമ്മുടെ പേരൊക്കെ വിളിച്ച് മറ്റൊരാൾ കളിയാക്കുന്ന രീതിയിലേക്ക് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ കളിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു പദം നമ്മുടെ പേരാണെങ്കിൽ നമുക്ക് എന്തോരം ഫീൽ ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ സ്വന്തമായി ചിന്തിച്ച് നോക്കണം. അതിനെ നമ്മൾ എടുത്ത് കാണിക്കുമ്പോൾ ആ എടുത്ത് കാണിക്കുന്നതിനെ പിന്നെയും ട്രോളി കളിയാക്കുമ്പോഴത്തേക്കിനും, ട്രോള് തമാശയ്ക്ക് വേണ്ടി ചെയ്യാം, പക്ഷേ അത് കളിയാക്കലായി ആക്ഷേപമായിട്ട് മാറുമ്പോഴത്തേക്കിനും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒട്ടും ബോധമില്ലാത്തൊരു മനുഷ്യരായി നമ്മുടെ ഇടയിലുള്ളവർ മാറരുത്. പലരും നല്ല നല്ല ഒരുപാട് ആളുകൾ എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ പേര് പോലും അറിയാത്തവർ ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് എൻ്റെ പേര് കണ്ണാപ്പി എന്നാണെന്ന് കരുതിയിട്ട് വന്ന് മോനെ നീ വിഷമിക്കണ്ട, അങ്ങനെ പേരായതിൻ്റെ പേരിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളുണ്ട് കൂടെ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടു. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവരാണ് പ്യൂറായിട്ടുള്ള മനുഷ്യർ. അവർ ഉള്ളിലൊന്നും വെച്ചിട്ടുള്ള ആളുകളല്ല. ഫേസ്ബുക്കിൽ അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വന്നു. പക്ഷേ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾ അവിടെ വന്നു. ആ കമൻറ്റുകൾ ഞാനൊന്ന് എടുത്ത് വായിച്ച് കേൾപ്പിച്ചാൽ ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും പുറത്ത് വിടുന്നില്ല. ഷക്കീലെന്നും സരിതയെന്നും പേരുള്ള എത്രയോ സ്ത്രീകൾ മാന്യമായി അന്തസ്സോടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നു. അപ്പോഴാ അവിടെ ഒരുത്തൻ കിടന്ന് മോങ്ങുന്നു, എഴീച്ച് പോടാ. ഞാനവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഈ സഹോദരനാണെന്ന് അറിയത്തില്ല, മനസ്സിലായിട്ടില്ല. നമ്മൾ അവരുടെ അവസ്ഥ തന്നെയാണ് എടുത്ത് കാണിക്കാൻ ശ്രമിച്ചത്. അതിനെയും കുറ്റപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അടുത്തതായിട്ട് വേറൊരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു രാവിലെ എഴുന്നേറ്റ് സൈക്കിളിൽ പത്രം ഇടാൻ പോവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ആ പറയുന്നത് ഒരു കണ്ണാപ്പിയായി നിന്ന് സംസാരിക്കും. ഒരു കണ്ണാപ്പി എന്ന് പേരുള്ള ഒരു യുവാവിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ആ ആളായിട്ട് നിന്ന് സംസാരിക്കും. അപ്പോൾ ആ ഒരു കഥാപാത്രത്തിന് ഒരു പശ്ചാത്തലം കാണും, ഒരു വീട് കാണും, എല്ലാം കാണും. അത് ഒരു സ്റ്റോറിയാണെന്നും അത് ഒരാൾ പറയാൻ ശ്രമിക്കുന്നത് എന്നിലൂടെ അവതരിപ്പിക്കുവാണെന്നും കരുതാതെ മറ്റുള്ളവർ പത്രം ഇടാൻ പോകുന്നത് BMW-യിലാണല്ലോ. കൈയില്ലാത്തവനും കണ്ണില്ലാത്തവനും കിഡ്നി ഇല്ലാത്തവനും അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവർക്കും കഷ്ടപ്പാടുകളുണ്ട്. അതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്തുവാ? അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം എന്തുവാ? കണ്ണാപ്പി എന്ന് പേരുള്ള ആൾക്ക് അയാളുടെ വിഷമം തുറന്ന് പറയുന്ന ഈ വീഡിയോയുടെ അടിയിൽ ഇങ്ങനൊരു കമൻറ്റിൻ്റെ കാര്യം എന്തുവാ? ഓക്കെ, അടുത്തൊരു കമൻറ്റ് നോക്കാം. കണ്ണാപ്പികളെ ട്രോൾ ചെയ്ത് മനസ്സിലാകാതെ കുറേ എണ്ണം ആശ്വസിപ്പിക്കുന്നുണ്ടല്ലോ. ട്രോൾ ചെയ്തല്ല സുഹൃത്തെ, നീയെങ്കിലും മനസ്സിലാക്കിയോ? ആശ്വസിപ്പിക്കുന്നവർ ആശ്വസിപ്പിക്കണം. കാരണം അവർ സത്യം എൻ്റെ പേരൊന്നും അറിയാതെ അവർ ആശ്വസിപ്പിക്കുന്ന അവർ സത്യസന്ധരായിട്ടാണ്. ഞാൻ ട്രോൾ ചെയ്തല്ല, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു, ബട്ട് നിൻ്റെ എല്ലാം ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് മാറ്റണം. എന്ത് ആറ്റിറ്റ്യൂഡാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ യൂട്യൂബേഴ്സിനെയും ഇല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിനെയും മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് പറയുന്ന പോലെ നമ്മൾ കണ്ടന്റ് ചെയ്തോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആറ്റിറ്റ്യൂഡ് മാറ്റണം. എന്താ ആറ്റിറ്റ്യൂഡാ?
അതായത് നമുക്കൊരു വ്യക്തിയോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ വൈരാഗ്യം കാണും, ചിലപ്പോൾ ഒരുപക്ഷെ കണ്ണാപ്പി എന്ന പേരിനോട് വൈരാഗ്യം കാണും. അതിൻ്റെ പേരിൽ അങ്ങനെ പേര് ഉള്ള ഒരാളെ എന്തിന് അയാൾ ഒന്നിനും പോകുന്നില്ലെങ്കിൽ, ഒരു മോശം പ്രവൃത്തിയും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അയാളെ എന്തിന് കുറ്റപ്പെടുത്തണം? ഇപ്പോൾ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് നമുക്ക് മാതൃകയായിട്ട് ഇവരെ കേട്ടൊരുത്തനുണ്ട്, ഒരലവലാതിയുണ്ട്. ആ ഗോവിന്ദച്ചാമിയുടെ പേരിൽ ഇനി വരുന്ന എല്ലാവരും, ഇനി ഗോവിന്ദച്ചാമി എന്ന് പേരുള്ളവരെല്ലാം തെറ്റുകാരാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരുത്തൻ വിവരക്കേടും തെറ്റും കാണിച്ചതിൻ്റെ പേരിൽ ഇനി വരുന്നവരെല്ലാം ആ പേരുള്ളവരെല്ലാം മോശക്കാരാണെന്നാണോ? ഇനിയുള്ള പേര് ഉള്ളവരെല്ലാം നമ്മൾ അടിച്ചോടിക്കണമെന്നാണോ? ഒരിക്കലും അല്ല. നമ്മൾ യുക്തിയുള്ള, ബോധമുള്ള, മനസ്സിലാക്കി പോകുന്ന ഒരു തലമുറയായിട്ട് നമ്മൾ മാറണം. അല്ലാതെ അവിടെ ഇവിടെ എന്തെങ്കിലും കേട്ടിട്ടൊന്നും മനസ്സിലാക്കാത്തവരായിട്ട് ഇരിക്കരുത്. സർക്കാസം എന്താണ്, ട്രോൾ എന്താണ്, റിയൽ എന്താണ്, ആക്ടിങ് എന്താണ്, മോണോ ആക്ട് എന്താണ്, അതേപോലെ തന്നെ മിമിക്രി എന്താണ് എന്നൊക്കെയുള്ള ഒന്നും മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നല്ല കമൻറ്റ് ഇട്ടാൽ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നന്ദി. 2 മില്യൺ 20 ലക്ഷം ആളുകളാണ് എൻ്റെ റീല് INSTAGRAM ഇൽ കണ്ടത്. ഒരുപാട് പേര് റിയാക്ട് ചെയ്തു, കുറേ പേര് അതിന് ട്രോള് പോലെ ചെയ്തു, കുറേ പേര് അത് ജനങ്ങളിലേക്ക് എത്തിച്ചു. എന്തായാലും എൻ്റെ ഉദ്ദേശം നടന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾക്കും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി. സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന വ്യക്തി ആ ചാനലിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ണാപ്പി മാത്രമല്ല, ശശി, സോമൻ, അതേപോലെ തന്നെ കുറേ പേരുകൾ, അങ്ങനത്തെ പേരുകൾ വിളിക്കുന്നത് ഇതുപോലെ ഓരോരുത്തരെ വിളിച്ച് കളിയാക്കുന്നതാണെന്ന് പുള്ളിക്കാരൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, പുള്ളിയുടെ ചാനൽ പോയി നോക്കി നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ അത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ളപ്പോൾ ബോധമില്ലാതെ വിവരമില്ലാതെ കമൻറ്റ് ഇടാനായിട്ട് ദയവ് ചെയ്ത് നിൽക്കരുത്. താൽക്കാലികമായി വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന ഞാൻ അൽത്വാഫാണ്. It's me, അയ്യോ ഒന്നുകൂടി it's me Althaf പറയുന്നത്. Signing out.